നമസ്കാരം, guruvayoor devotees ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയുന്നതേ, നമ്മുടെ ഭഗവാൻ തന്നെ നമുക്ക് ഓരോരോ തത്വങ്ങൾ പറഞ്ഞു തരുന്നുണ്ട് പല കഥകളിലൂടെ. എല്ലാ ഭഗവാന്റെ കഥകളും അവസാനിക്കുന്നത് ഓരോ തത്വങ്ങളായിട്ടാണ്. ഇപ്പം നമ്മുടെ മനസ്സിലിങ്ങനെ കുടികൊള്ളുന്ന മോശപ്പെട്ട വികാരങ്ങൾ, ചിന്തകൾ, ഇപ്പോൾ പണവും പ്രശസ്തിയും പദവിയൊക്കെ നേടാനുള്ള അതിയായിട്ടുള്ള ആഗ്രഹങ്ങളുണ്ടാകുമല്ലോ, ഏത് വിധേനയും അത് സാധിപ്പിച്ചെടുക്കണം. അപ്പം അങ്ങനെയുള്ള ചിന്തകളൊക്കെ വരുമ്പോൾ എങ്ങനെയാണ് അതിനെയൊക്കെ ശമിപ്പിക്കേണ്ടത്? അങ്ങനെ നിർത്തേണ്ട ഒരു ആവശ്യമുണ്ടോ? അതിനെയെല്ലാം നമ്മൾ മാറ്റേണ്ടതുണ്ടോ? അപ്പം ഇങ്ങനെ ഓരോ തത്വങ്ങൾ ഭഗവാൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പോൾ പലതരത്തിലുള്ള ആളുകളുണ്ടായിരിക്കും, ദുഷ്ടന്മാർ, മോശപ്പെട്ടവർ, കള്ളന്മാർ, ഇങ്ങനെ ഓരോ താനാണ് ഏറ്റവും വലിയവൻ, എല്ലാത്തിനും അധിപൻ, അങ്ങനെയൊക്കെ സ്വയം പുകഴ്ത്തി നടക്കുന്ന പല ആളുകൾ. ഇവരിൽ നിന്നൊക്കെ നമ്മൾ അകലം പാലിക്കേണ്ടതുണ്ടോ? എങ്ങനെയാണ് അത് ചെയ്യേണ്ടത്? ഇതെല്ലാം ഓരോരോ തത്വങ്ങളായിട്ട് ഓരോരോ കഥകളായിട്ട് നമുക്ക് ഭഗവാൻ പറഞ്ഞു തരുന്നുണ്ട്. എല്ലാം കഥാരൂപത്തിലാണ്. അതെന്തുകൊണ്ടാണ് അങ്ങനെയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ഞാനൊരു തത്വം ഇവിടെ വന്ന് പറഞ്ഞ പറയുകയാണ്, ഒരുപാട് തത്വങ്ങളൊക്കെ ഇങ്ങനെ വന്ന് പറയുകയാണ്. അപ്പം എല്ലാവർക്കും അത് ഒരേ രീതിയിൽ തന്നെ കേൾക്കുന്നവരായിരിക്കില്ല. ചിലർക്കൊരു ചിലപ്പോൾ താല്പര്യമൊന്നും ഉണ്ടായിരിക്കില്ല, ഇങ്ങനെ തത്വം മാത്രം ഇങ്ങനെ പറഞ്ഞ് കേട്ടുകൊണ്ടിരുന്നാലേ ഒരു മുഷിച്ചിലൊക്കെ ഉണ്ടാകും. പക്ഷെ ഒരു കഥാരൂപത്തിലാണ് പറയുന്നതെങ്കിലോ, ആദ്യം കഥ പറഞ്ഞിട്ട് അങ്ങനെ രസകരമായിട്ടിരിക്കുന്ന കേട്ടുകൊണ്ടിരിക്കുന്ന സമയത്താണ് ആ തത്വം പറയുന്നതെന്ന് വെച്ചാൽ കൂടുതൽ പേരത് ശ്രദ്ധിക്കുകയും ചെയ്യും, കൂടുതൽ പേരിലേക്ക് അത് എത്താനും സാധിക്കും. അങ്ങനെയാണ് ഈ കഥകൾ ആദ്യം പറഞ്ഞിട്ട് പിന്നീട് തത്വങ്ങൾ പറയുന്നത്. അപ്പോൾ ഒരു ഉദാഹരണം പറയാന്ന് വെച്ചാൽ, ഞാനിപ്പോൾ ക്ലാസ് എടുക്കുന്ന കുട്ടികൾ ക്ലാസ് എടുത്തിരുന്ന സമയത്ത് കുട്ടികളിപ്പോൾ ഉച്ചയ്ക്ക് ശേഷമുള്ള പീരീഡ്സ് ആണെങ്കിൽ ഒന്ന് ഉറക്കം തൂങ്ങിയിട്ടൊക്കെ ആയിരിക്കും ഇരിക്കുന്നുണ്ടാവുക. അപ്പോൾ നമ്മൾ ക്ലാസ് എടുക്കാനായിട്ട് വരുമ്പോൾ ആ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ വളരെ പെട്ടെന്നൊന്നും അവരുടെ തലയിൽ ഇങ്ങനെ കയറില്ല. അപ്പോൾ ഇതുപോലെ വല്ല കഥകളോ അവരേനെ ഒന്ന് ഉന്മേഷം വരുത്താനുള്ള എന്തെങ്കിലുമൊക്കെ ഒരു അനുഭവങ്ങളോ കളികളോ ഒക്കെ ആദ്യം നടത്തുകയാണെങ്കിൽ അവരൊന്നും കൂടെ ഒന്ന് ഉഷാറാകും. അപ്പോൾ പിന്നെ പറയുന്ന കാര്യങ്ങൾ കൂടുതൽ അവർക്ക് മനസ്സിലേക്ക്, അവരുടെ ചിന്തകളിലേക്ക് എടുക്കാനായിട്ട് സാധിക്കും. അതേപോലെ തന്നെയാണ് കേട്ടോ, ഓരോരോ തത്വങ്ങൾക്ക് മുൻപ് ഓരോരോ കഥകൾ പറഞ്ഞിട്ടാണ് ഭഗവാൻ ആ തത്വങ്ങളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ നമുക്ക് തന്നെ മനസ്സിലാക്കി തരുന്നത്. അങ്ങനെ ഒരു കഥയാണ് ഇന്നും പറയുന്നത്. പിന്നെ ഇന്നലത്തെ നമ്മുടെ ഭഗവാന്റെ അലങ്കാരം പറയുന്നുണ്ട് കേട്ടോ. നല്ല ഭംഗിയുള്ള അലങ്കാരമായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. ജ്യേഷ്ഠൻ്റെ തോളിൽ, അതായത് ബലരാമേട്ടൻ്റെ തോളിൽ ഇങ്ങനെ ഭഗവാൻ കയറി നിൽക്കുക, ഒരു ഓടക്കുഴലൊക്കെ പിടിച്ചിട്ട്. കുറുമ്പൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ, അവർ കളിച്ചുകൊണ്ടിരിക്കുക. അങ്ങനെയായിരുന്നു ഇന്നലത്തെ അലങ്കാരം ഉണ്ടായിരുന്നത്. ഗണപതിക്കും ഗണപതിയുടെ നല്ല തിളങ്ങുന്ന ഒരു അലങ്കാരമായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കാണാനായിട്ട്. ഭഗവതി അമ്മയ്ക്കും അതെ, അയ്യപ്പനും അതെ, നല്ല രസമുള്ള അലങ്കാരങ്ങളായിരുന്നു കേട്ടോ. അതെല്ലാം വഴിയേ പറയാം, വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ആദ്യം തന്നെ നമുക്ക് ഗുരുവായൂരപ്പൻ്റെ അലങ്കാരം പറഞ്ഞിട്ട് തുടങ്ങാം കേട്ടോ.
ഇന്നലെ ശ്രീലകത്തെ നമ്മുടെ ഭഗവാൻ ഏട്ടൻ്റെ തോളിലിങ്ങനെ കയറി നിൽക്കുക, രണ്ടു കാലും ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഏട്ടനാണെങ്കിലോ ഉണ്ണീനെ ഇങ്ങനെ മുറുകെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. അതായത് വീണു പോകാതിരിക്കാൻ വേണ്ടിയിട്ടേ. ആ മുഖം മാത്രമേ ബലരാമേട്ടൻ്റെ ഇങ്ങനെ കാണാനായിട്ടുണ്ടായിരുന്നുള്ളൂ. തലമുടിയും കൂടെ ചാർത്തിയിട്ടുണ്ട്. കൂടുതൽ ഭാഗമൊന്നും വ്യക്തമായിരുന്നില്ല കേട്ടോ. പിന്നെ അതിന് മുകളിലാണ് ഭഗവാൻ നിൽക്കുന്നത്. ഭഗവാനെ നമുക്ക് പൂർണ്ണമായിട്ട് കാണാനായിട്ട് സാധിക്കും. നല്ല ഭംഗിയിൽ തന്നെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. രണ്ട് തിരുമുടിമാലകൾ ഉണ്ടായിരുന്നു കേട്ടോ ഇന്നലെ. ഒരെണ്ണം തെച്ചിയും കുറച്ച് തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. വേറൊരെണ്ണം നന്ദ്യാർവട്ട പൂക്കളും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. അതേപോലെ രണ്ട് ഉണ്ടമാലകളുണ്ട്. ഇതേപോലത്തെ നിറങ്ങൾ തന്നെയാണ് കേട്ടോ ഭഗവാനോട് ചേർന്ന് നിൽക്കുന്നത്. നന്ദ്യാർവട്ടും തുളസിയാണ് ഇടകലർന്ന് ഇങ്ങനെ കോർത്തിട്ട്. രണ്ടാമത്തെ ഉണ്ടമാല തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടായിരുന്നു. ഇതിന് നടുക്കാണ് രണ്ടുപേരും കൂടെ ഇന്നലെ ചാർത്തിയിട്ടുണ്ട്. രണ്ടുപേരെയും ഇന്നലെ ചാർത്തിയിട്ടുണ്ടായിരുന്നത്. പൊന്നിൻ കിരീടമൊക്കെ ചൂടിയിട്ട് നെറ്റിയിലൊരു ഗോപി തിലകൊക്കെ ഭഗവാൻ ചാർത്തിയിട്ടുണ്ട്. വലിയ കാതുപൂക്കളാണ്. ആ പൂക്കളാണെന്നുള്ളത് അതിൻ്റെ ഇതളുകളൊക്കെ നല്ല ഭംഗിയിൽ ഇന്നലെ കണ്ടിരുന്നു കേട്ടോ. നല്ല വലിപ്പത്തിലുള്ള നന്നായി കാണാൻ സാധിച്ചിരുന്നു ഇന്നലെ എനിക്ക്. അപ്പോൾ എനിക്കൊരു ഒരു പ്രത്യേകത തോന്നിയിട്ടുണ്ടായിരുന്നു ഇന്നലത്തെ കാതുപൂക്കൾ കണ്ടപ്പോൾ. പിന്നെ മൂന്ന് മാലകൾ അണിഞ്ഞിട്ടുണ്ട്. ആ ആദ്യത്തെ മാലയുണ്ടല്ലോ, വളയം പോലത്തെ മാല, അതിന് നടുക്കും ഒരു ഗോപി തിലകം ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട് കേട്ടോ. കൈവളകളും തോൾവളകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. വലത്തേ കയ്യിൽ ആ പൊന്നോടക്കുഴലുണ്ട്. അതില്ലാതെ നമ്മുടെ കണ്ണൻ എവിടെയും പോകാറില്ല അല്ലേ? കളിക്കാൻ പോകുമ്പോഴും എപ്പോഴും ഭഗവാന്റെ കയ്യിൽ ഈ പൊന്നോടക്കുഴലുണ്ടായിരിക്കും. അരയിൽ ഇങ്ങനെയൊക്കെ കെട്ടിയിട്ടുണ്ട് കേട്ടോ. പട്ടുകോണമൊക്കെ നല്ല ചുവന്ന നിറത്തിൽ നന്നായിട്ട് കാണാനുണ്ടായിരുന്നു. കാണാൻ നമുക്ക് നന്നായി കാണാൻ സാധിക്കുന്ന രീതിയിൽ തന്നെയാണ് ചാർത്തിയിരിക്കുന്നത്. അങ്ങനെ ഇടത്തെ കൈ ഏട്ടനെ ഇങ്ങനെ പിടിച്ചിരിക്കാം, വീഴാതെ ഇരിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ ആ കുഞ്ഞി കാലുകളിലൊക്കെയും കാൽത്തളകളൊക്കെ നല്ല ഭംഗിയിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. തോളിലിങ്ങനെ ചവിട്ടി നിൽക്കുക ഏട്ടൻ്റെ, എന്നിട്ട് നമ്മളെയൊക്കെ നോക്കി പുഞ്ചിരിക്കുക. ഏട്ടനും അതെ അനുജനും അതെ. അങ്ങനെ നല്ല ഭംഗിയിൽ ചന്തത്തിൽ ചാർത്തിയിട്ടുള്ള അവർ രണ്ടുപേരും ഇങ്ങനെ വൃന്ദാവനത്തിൽ കളിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്ന ഒരു അലങ്കാരമായിരുന്നു. അപ്പം എല്ലാവരും ആ ജ്യേഷ്ഠനെയും അനുജനെയും നമ്മുടെ ബലരാമേട്ടനെയും നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെയും നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചിട്ട് നന്നായിട്ട് തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ ഗുരുവായൂരപ്പനെ നന്നായി തൊഴുത് നമസ്കരിച്ച് നമ്മൾ ഗണപതിയെ തൊഴാനായിട്ടാണ് കേട്ടോ എത്തിയിരിക്കുന്നത്. ഗണപതിക്ക് ഇന്നലെ മഞ്ഞ നിറത്തിലായിരുന്നു ഉടയാട ഉണ്ടായിരുന്നത്. പക്ഷെ അതിൻ്റെ വളരെ കുറച്ച് ഭാഗങ്ങളെ കാണാനായിട്ടുണ്ടായിരുന്നുള്ളൂ. ധാരാളം പുഷ്പങ്ങളൊക്കെ ഇങ്ങനെ മാലയൊക്കെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കേട്ടോ കുറച്ച് ഭാഗം കാണാനായിട്ട് സാധിച്ചത്. തുമ്പിയിൽ ഒരു സ്വർണ്ണപ്പൂ വെച്ചിട്ടുണ്ട്, ഒരു കാശുമാല അണിഞ്ഞിട്ടുണ്ട് ഗണപതി. നെറ്റിയിലൊരു പൊട്ടുണ്ട് കേട്ടോ. ആ പൊട്ട് സ്വർണ്ണ നിറത്തിലാണ്. അതിന് താഴെ മുൻപൊരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കാതുകളിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു ചെറിയ സ്വർണ്ണമണികൾ ഇങ്ങനെ താഴേക്ക് തൂങ്ങിക്കിടക്കുന്ന രീതിയിലുള്ളത്. അതായിരുന്നു പൊട്ടായിട്ടുണ്ടായിരുന്നത്. കാതുപൂക്കളുണ്ട്. അത് പക്ഷേ കാതിന് മുകളിലല്ല, കാതും കഴിഞ്ഞിട്ട് അതിന് കാതിൻ്റെ മുകൾ വശത്ത് വെക്കൂലോ, മുകളിലായിട്ട് അങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നു രണ്ട് സ്വർണ്ണപ്പൂക്കൾ. പിന്നെ കിരീടം ചാർത്തിയിരിക്കുകയാണ് കേട്ടോ ഇന്നലെ. തട്ട് തട്ടുകളായിട്ടാണ് കിരീടം ചാർത്തിയിരിക്കുന്നത്. അത് ചന്ദനം കൊണ്ടും ചുവന്ന പട്ടുകൊണ്ടും വെളുത്താ നൂലുണ്ടല്ലോ, അങ്ങനെ വെച്ച് മനോഹരമായിട്ടുള്ള കിരീടമാണ്. അതിൻ്റെ താഴെ ഒരു ചെറിയ സ്വർണ്ണമാല ഇങ്ങനെ വെച്ചിട്ടൊരു പ്രത്യേക അലങ്കാരം കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു ഇന്നലെ ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിൽ, നല്ല തിളക്കത്തിൽ, നല്ല ചന്തത്തിലുള്ള ഒരു അലങ്കാരം. ആ കിരീടമൊക്കെ കാണാനൊരു പ്രത്യേക ഭംഗിയും കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഗണപതി ഗണപതിയുടെ ആ ഒരു രൂപം നന്നായി ഒന്ന് എല്ലാവരും മനസ്സിൽ ധ്യാനിച്ചോളൂ. എല്ലാവരും ഗണപതിക്ക് മുന്നിലൊന്ന് ഏത്തമിട്ടോളൂ കേട്ടോ. ഇനി നമ്മൾ ഭഗവതി അമ്മേനെ കാണാനായിട്ടാണ് കേട്ടോ പോകുന്നത്. ഭഗവതി അമ്മയ്ക്കും ഇന്നലെ മഞ്ഞ നിറത്തിലായിരുന്നു പട്ടുടയാട ഉണ്ടായിരുന്നത്. ഗണപതിക്കും ഭഗവതി അമ്മയ്ക്കും അയ്യപ്പനും എല്ലാവർക്കും ഇന്നലെ മഞ്ഞപ്പട്ടായിരുന്നു കേട്ടോ. അത് ഒരു പ്രത്യേക കൗതുകമായിട്ട് ഇന്നലെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിറയെ പൊട്ടുകൾ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത്. മാല രണ്ടെണ്ണം ചന്ദനം കൊണ്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ട്. ആദ്യം ഒരു വണ്ണം കുറഞ്ഞിട്ട് പിന്നെ കുറച്ച് വണ്ണത്തിൽ ഇതിന് നടുക്ക് ആദ്യത്തേത് ആ ചെറിയ മാലയിൽ ചെറിയൊരു സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ട്. വലിയ മാലയിൽ വലിയൊരു സ്വർണ്ണപ്പൊട്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അങ്ങനെയായിരുന്നു രണ്ട് മാല ഉണ്ടായിരുന്നത്. കാതിൽ പൊട്ട് വെച്ചിട്ടുണ്ട്, നെറ്റിയിൽ പൊട്ട് വെച്ചിട്ടുണ്ട്. കിരീടത്തിന് പകരമായിട്ടും ഇങ്ങനെ സ്വർണ്ണ പൊട്ടുകൾ കൊണ്ട് ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടാണ് ഒരു കിരീടം പോലെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ മഞ്ഞപ്പട്ട്, നല്ല തിളങ്ങുന്നത്, നല്ല തിളക്കമുള്ള അലങ്കാരങ്ങൾ, അങ്ങനെയൊക്കെ ആയിട്ട് ഒരു പ്രത്യേക ശോഭയോടെയാണ് നല്ല ചന്തത്തിലുള്ള മുഖത്തോടു കൂടി ഒരു പ്രത്യേക മുഖഭാവം ഇന്നലെ ഭഗവതി അമ്മയ്ക്ക് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നന്നായി പുഞ്ചിരിച്ചിട്ടാണ് ഭഗവതി അമ്മ ഇരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഭഗവതി അമ്മയുടെയും ആ ഒരു മുഖം, ആ ഒരു രൂപം നന്നായി മനസ്സിൽ കണ്ടിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും ഭഗവതി അമ്മേനെയും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് അയ്യപ്പനെ തൊഴാനായിട്ട് പോകാം കേട്ടോ. അയ്യപ്പനും ഇന്നലെ മഞ്ഞ നിറത്തിലായിരുന്നു പട്ടുടയാട ഉണ്ടായിരുന്നത്. ഒരു പ്രത്യേക തിളക്കം അതുകൊണ്ട് തോന്നിച്ചിരുന്നു കേട്ടോ. പിന്നെ കഴുത്തിലാണെങ്കിൽ സ്വർണ്ണപ്പൂക്കൾ കൊണ്ടാ ഒരു മാല ചാർത്തിയിരിക്കുന്നത്. സ്വർണ്ണപ്പൂക്കൾ ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് ഒരു മാല രൂപത്തിൽ ചാർത്തിയിട്ടുണ്ട്. കാതിൽ സ്വർണ്ണപ്പൂക്കളാണ്, നെറ്റിയുമ്പോൾ ചെറിയ സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ട്. പിന്നെ കിരീടത്തിൻ്റെ ഭാഗത്തും സ്വർണ്ണപ്പൂക്കൾ കൊണ്ടാണ് അലങ്കരിച്ചിരിക്കുന്നത് കേട്ടോ. അങ്ങനെ നിറയെ സ്വർണ്ണപ്പൂക്കളാണെന്ന് പറയാം. ഭഗവതി അമ്മയ്ക്ക് നിറയെ സ്വർണ്ണപ്പൊട്ടുകളായിരുന്നു, അയ്യപ്പന് നിറയെ സ്വർണ്ണപ്പൂക്കളാണ്. നെറ്റിയിൽ മാത്രമാണ് ചെറിയൊരു സ്വർണ്ണപ്പൊട്ട് വെച്ചിരിക്കുന്നത്. നന്നായിട്ട് ചിരിച്ചിട്ടാണ് ഇന്നലെയും അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക സന്തോഷമൊക്കെ അയ്യപ്പൻ്റെ മുഖത്തും ഇന്നലെ കണ്ടിരുന്നു. ആ ഒരു സന്തോഷം നമുക്കും ലഭിക്കട്ടെ. അയ്യപ്പൻ്റെ മുഖം ഒന്ന് ഒന്ന് ചിന്തിക്കുന്ന, ഒന്ന് സ്മരിക്കുന്ന സമയത്ത് എല്ലാവരും അയ്യപ്പൻ്റെ ആ ഒരു രൂപം നന്നായി മനസ്സിൽ ധ്യാനിച്ചിട്ട് തൊഴുതു പ്രാർത്ഥിച്ചോളൂ. എല്ലാവരും അയ്യപ്പനെയും ഒന്ന് നമസ്കരിച്ചോളൂ കേട്ടോ. ഇനി നമുക്ക് കഥ പറയാട്ടോ. നമ്മുടെ ഉണ്ണി കൂട്ടാളികളും ബലരാമേട്ടനുണ്ട്, ശ്രീരാമാവുണ്ട്, എല്ലാവരും കൂടെ കളിക്കാനായിട്ട് എത്തിയിരിക്കുക വൃന്ദാവനത്തിലെ. അപ്പോൾ അതൊരു മഞ്ഞുകാലാണ്, നല്ല തണുപ്പൊക്കെ ഉണ്ട്. അപ്പോൾ എന്ത് കളി അവരിങ്ങനെ കളിക്കണത് കളിക്കേണ്ടതെന്ന് ഇങ്ങനെ ആലോചിച്ച് നടക്കുന്ന സമയത്ത് ഭഗവാൻ പറഞ്ഞു, തണുപ്പൊക്കെ അല്ലേ, നമുക്ക് ഈ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലിയിട്ട് അടിച്ചിട്ട് കളിക്കാന്ന് പറഞ്ഞു. ഈ ഗുസ്തിയൊക്കെ പോലെ. അപ്പോൾ നല്ല തല്ല് കിട്ടുമ്പോൾ ശരീരം ചൂടാകൂലോ, അപ്പോൾ തണുപ്പിൽ നിന്നും രക്ഷ നേടാം, അതിന് വേണ്ടിയിട്ടാണ് ഈ തല്ലിയിട്ടുള്ള കളി കളിക്കാന്ന് പറഞ്ഞത്. അപ്പോൾ എല്ലാവർക്കും സമ്മതമായി.
അപ്പോൾ ഈ ഗുസ്തിയൊക്കെ കളിക്കുന്ന പോലെ തന്നെ ഒരു വലിയൊരു വട്ടമൊക്കെ വരച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് ഭാഗങ്ങളായിട്ട്, ഇപ്പം നമ്മൾ രണ്ട് ടീമായിട്ടൊക്കെ തിരിയൂലോ, അതേപോലെ തന്നെ രണ്ട് ഭാഗങ്ങളായിട്ട് തിരിയാനായിട്ട് പറഞ്ഞു ശ്രീദാമാവ്. ഒരിടത്ത് കൃഷ്ണൻ, ഒരിടത്ത് ബലരാമേട്ടൻ. അപ്പോൾ ഈ ഗോപാലക്കുട്ടികൾക്കൊക്കെ അവരവർക്ക് ഇഷ്ടമുള്ള ആളുടെ കൂടെ നിൽക്കാം. എന്നിട്ട് ഇവരിങ്ങനെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലണം. തല്ലി തോൽപ്പിച്ചു കഴിഞ്ഞാൽ ഒരു ഓരോരുത്തർ വന്നിട്ടാണ് ഈ കളി. അങ്ങനെ തോൽപ്പിച്ചു കഴിഞ്ഞാൽ ഈ തോറ്റവരെ ജയിച്ചവരെ എടുത്തിട്ട് ഒരു ആൽമരമുണ്ട്, അവിടം വരെ ഇങ്ങനെ തോളിലേറ്റിയിട്ട് നടന്നു പോകണം. അപ്പോൾ ഇതാണ് അവരുടെ മത്സരം. അപ്പോൾ ഈ ഒരു കഥ ഇന്നലത്തെ അലങ്കാരത്തിൽ ഇതുപോലെ ബലരാമേട്ടൻ കൃഷ്ണനെ തോളിലേറ്റിയിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുകയല്ലേ, അങ്ങനെയാണ് അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു കഥ പറയാമെന്ന് വിചാരിച്ചപ്പോൾ ഈ കഥ പറയാമെന്ന് വിചാരിക്കണത് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ കളിക്കാൻ നിൽക്കുന്ന സമയത്ത് അവിടേക്ക് ഒരു അസുരൻ വേഷം മാറി വരികയാണ്. പ്രലംബാസുരൻ എന്നാണ് ആ അസുരന്റെ പേര് കേട്ടോ. അപ്പോൾ ഭഗവാനെ തിരിച്ചറിയാത്ത രൂപത്തിലേക്ക് വരണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഈ ഗോപാലക്കുട്ടികളൊക്കെ ഉണ്ടല്ലോ കളിക്കാനായിട്ട്. അപ്പോൾ ഒരു ഗോപാലക്കുട്ടിയുടെ ഒരു വേഷം ധരിച്ചിട്ടാണ് ഈ പ്രലംബാസുരൻ എത്തിയിരിക്കുന്നത്. ഭഗവാന് മനസ്സിലായിട്ടോ ഇത് അസുരനാണ് വന്നിരിക്കുന്നതെന്നും കംസൻ പറഞ്ഞു വിട്ടിട്ടാണെന്നും തന്നെ വധിക്കാനാണ് വന്നിരിക്കുന്നതെന്നൊക്കെ നമ്മുടെ ഭഗവാന് നന്നായിട്ട് അറിയാം. എന്നാലും ഭഗവാൻ ഇതൊന്നും അറിയാത്ത പോലെ ഇങ്ങനെ ആ കളിയിൽ ഇങ്ങനെ കൂടി നിൽക്കുക. അപ്പോൾ ഓരോരുത്തരും ഓരോ സംഘങ്ങളായിട്ട് ഇങ്ങനെ തിരിയാണ് കേട്ടോ. അപ്പോൾ ശ്രീധാമാവ് ഒരു മരത്തിൻ്റെ ചോട്ടിൽ കൃഷ്ണനെ കൊണ്ട് നിർത്തി, വേറൊരു മരത്തിൻ്റെ ചോട്ടിൽ ബലരാമേട്ടനെയും കൊണ്ട് നിർത്തി. എന്നിട്ട് പറഞ്ഞു ഇനി ഇഷ്ടമുള്ളവർക്കൊക്കെ ഓരോരോ സംഘങ്ങളിലേക്ക് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ കുട്ടികളെല്ലാവരും സീതാമാവാണെങ്കിൽ ബലരാമേട്ടൻ്റെ പക്ഷത്താണ് നിൽക്കുന്നത്. കാരണം സീതാമാവിനെ കൃഷ്ണനെ പിടിച്ച് നാല് നല്ല തല്ല് തല്ലണമെന്ന് നല്ല ആഗ്രഹമുണ്ട്, വെറുതെ അങ്ങനെ ഒരു ആഗ്രഹം. അതിപ്പോൾ ബലരാമേട്ടൻ്റെ ആ പക്ഷത്ത് നിന്നാലല്ലേ കൃഷ്ണനെ തല്ലാനായിട്ട് സാധിക്കുള്ളൂ. അങ്ങനെ സീതാമാവ് അവിടെ പോയി നിന്നു. അപ്പോൾ ബാക്കിയുള്ള കുട്ടികളൊക്കെ എവിടെയാണ് നിൽക്കണ്ടേന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് നിൽക്കുക. അപ്പോൾ കണ്ണൻ ഇങ്ങനെ കണ്ണുകൊണ്ട് ഓരോരോ ആക്ഷനുകൾ ഇങ്ങനെ കാണിക്കുക, ഓരോരോ ആംഗ്യങ്ങൾ ഇങ്ങനെ കാണിക്കുക ഓരോ കുട്ടികളുടെ അടുത്തേ. അപ്പോൾ കുട്ടികളെല്ലാവരും കണ്ണൻ്റെ അടുത്തേക്ക് വന്നു നിന്നു. അപ്പോൾ സീതാമ്മ പറഞ്ഞു, ഏയ് അത് പറ്റില്ല അത് പറ്റില്ല, കണ്ണൻ കള്ളക്കളി കളിക്കുന്നുണ്ട്, കണ്ണടച്ച് നിൽക്കൂ, അങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ കണ്ണൻ അങ്ങോട്ട് തിരിഞ്ഞു നിന്നു. എന്നിട്ട് ഗോപാല കുട്ടികൾ കുറച്ച് പേര് ബലരാമേട്ടൻ്റെ അടുത്തും കുറച്ച് പേര് ഭഗവാന്റെ അടുത്തും വന്നു നിന്നു. അപ്പോൾ ഈ പ്രലംബൻ നിൽക്കണ്ടേ വേറൊരു ഗോപാലക്കുട്ടിയായിട്ടേ. അപ്പോൾ കൃഷ്ണൻ ചോദിച്ചു, അല്ല നീ എന്താ അവിടെ നിൽക്കണേ, നീ ആരുടെയും കൂടെ വരുന്നില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ പ്രലംബൻ ആലോചിക്കുക, ഞാൻ അപ്പോൾ ആരുടെ കൂടെയാ പോകണ്ടേന്ന്. അപ്പോൾ കൃഷ്ണനെ നോക്കി, നല്ല കറുപ്പ് നിറത്തിലാണ്, നല്ല തടിയൊക്കെ ഉണ്ട്, വെണ്ണയൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ നല്ല ആരോഗ്യമൊക്കെ ഉണ്ടായിരിക്കും വെണ്ണയൊക്കെ കഴിച്ചിട്ട്. അപ്പോൾ കൃഷ്ണൻ്റെ കയ്യിൽ നിന്ന് തല്ല് വാങ്ങാനായിട്ട് പറ്റില്ല. ബലരാമേട്ടനെ നോക്കി നോക്കി, നല്ല വെളുവെളുന്നനെ ഇരിക്കുന്നേ. അപ്പോൾ കണ്ടപ്പോൾ ഒരു പാവം ബലരാമേട്ടൻ ഇരിക്കുന്ന പോലെയായിട്ടാണ് പ്രലംബൻ തോന്നിയത് കേട്ടോ. അവിടെ നിന്ന് എന്തായാലും വലിയ കനപ്പെട്ട രീതിയിലൊന്നും തല്ല് കിട്ടില്ല, അതുകൊണ്ട് ഞാൻ കൃഷ്ണൻ്റെ പക്ഷത്താ എന്ന് പറഞ്ഞു. ഞാൻ പറയുന്ന താമസം കൃഷ്ണൻ അങ്ങോട്ട് വലിച്ചെടുത്തു, ആ നിന്നെ ഞാൻ ഇങ്ങോട്ട് ചേർത്തിരിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ പ്രലംബൻ കൃഷ്ണൻ്റെ ഭഗവാന്റെ പക്ഷത്തിൽ ചേർന്നു. അപ്പുറത്ത് ശ്രീരാമാവും കുട്ടികളും ബലരാമേട്ടൻ്റെ കൂടെ അങ്ങനെ കളി തുടങ്ങി കേട്ടോ. ഓരോരുത്തരായിട്ട് വന്നു. കൃഷ്ണൻ്റെ പക്ഷത്തു നിന്ന് ഇറങ്ങി, ബലരാമേട്ടൻ്റെ പക്ഷത്തു നിന്ന് ഇറങ്ങി, ഓരോരുത്തർ തല്ലി തോൽപ്പിക്കുന്നു. തോൽപ്പിച്ചവരെ തോൽ അതായത് തോറ്റവരെ തോൽപ്പിച്ചവരെ ആ തോളിലിരുത്തിയിട്ട് ആൽമരം വരെ കൊണ്ടുപോകുന്നു. അങ്ങനെ ഓരോരുത്തരായിട്ട് കളി ഇങ്ങനെ പുരോഗമിക്കുകയാണ്. അങ്ങനെ ശ്രീധാമാവ് ഇറങ്ങി പറഞ്ഞു, krishna വരൂ, എനിക്ക് നിന്നെയാണ് തല്ലി തോൽപ്പിക്കേണ്ടത് എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണൻ വന്നു പേടിച്ച് വിറച്ചിട്ട് കേട്ടോ, എനിക്കൊന്നും സാധിക്കില്ല എന്നുള്ള രീതിയിലാണ് കൃഷ്ണൻ ഇങ്ങനെ വരുന്നത്. എല്ലാം അറിയുന്ന ഭഗവാനാണ്, എന്തിനേയും ചെറുത്ത് നിൽക്കാൻ സാധിക്കുന്ന, എന്തിനേയും ഇല്ലാതാക്കാൻ സാധിക്കുന്ന ഭഗവാനാണ്. ഒന്നും അറിയാത്തതുപോലെ ആ കളിയിൽ അവരുടെ മുന്നിൽ നിന്ന് കൊടുക്കുക, അവരെയൊക്കെ സന്തോഷിപ്പിക്കാനായിട്ട്. അങ്ങനെ കൃഷ്ണൻ വന്ന് നിന്നു. വന്ന ഉടനെ തന്നെ ശ്രീധാമാവിൻ്റെ വക നാല് നല്ല തല്ലാ കിട്ടി കൃഷ്ണന്. കൃഷ്ണൻ അയ്യോ എന്നെ തല്ലല്ലേ തല്ലല്ലേ, എന്തൊരു തടിമിടുക്കാണ് നിനക്ക്, നിനക്ക് എന്താ എന്നെ നിന്റെ അമ്മ നിന്റെ അമ്മ കഴിക്കാനായിട്ട് തരുന്നത്, അതൊന്ന് എൻ്റെ അമ്മയുടെ അടുത്തും കൂടെ പറയൂ, എനിക്ക് തീരെ ആരോഗ്യമില്ല, എനിക്ക് വേദനിക്കണു, നിർത്തു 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 എന്നൊക്കെ പറഞ്ഞു കേട്ടോ കൃഷ്ണൻ. അങ്ങനെ ശ്രീധാമാവ് വേഗം നിർത്തി. അപ്പോൾ തോറ്റില്ലേ ചോദിച്ചു. ആ ഞാൻ തോറ്റു തോറ്റു, ഇനി എന്നെ തല്ലരുത്, എനിക്ക് വയ്യ, എനിക്ക് സഹിക്കാൻ സാധിക്കണില്ല എന്ന് പറഞ്ഞു. അത്രയും വേദനയുള്ളതൊക്കെ ആയിട്ട് അനു അങ്ങനെ അഭിനയിക്കുകയാണ് കൃഷ്ണനെ. ശ്രീധാമാവിനെ ഇതൊക്കെ കാണുമ്പോൾ നല്ലൊരു രസം, ഭഗവാനെ തല്ലാനും സാധിച്ചു. ഭഗവാൻ അറിഞ്ഞിട്ടൊന്നും അല്ല കേട്ടോ, എന്നാലും എപ്പോഴും ഭഗവാനല്ലേ ജയിക്കുന്നേ, എപ്പോഴും നമ്മുടെ കൃഷ്ണനല്ലേ ജയിക്കുന്നേ. അതുകൊണ്ടൊരാഗ്രഹം ശ്രീധാമാവിന് തോന്നിയതാണ്. എന്നാലും സ്നേഹത്തോട് കൂടിയിട്ടാണ് അതല്ലൊക്കെ കഴിഞ്ഞു. നീ ഇപ്പൊ തോറ്റില്ലേ, ആ എന്നാ ശരി വേഗം എന്നെ എടുത്തോ എന്ന് പറഞ്ഞു. കൃഷ്ണൻ പറഞ്ഞു, ഒരു കുറച്ച് നേരം ഒന്ന് ക്ഷമിക്കൂ, എനിക്ക് തീരെ വയ്യ, ഞാൻ കുറച്ച് നേരം ഒന്ന് വിശ്രമിക്കട്ടെ എന്ന് പറഞ്ഞു. ഏയ് പറ്റില്ല പറ്റില്ല, വിശ്രമിക്കാനൊന്നും പറ്റില്ല, കുറച്ച് കഴിഞ്ഞാലേ നീ വാക്ക് മാറും, നീ കള്ളത്തരം കാണിക്കും, അതുകൊണ്ട് ഇപ്പൊ തന്നെ എന്നെ അങ്ങോട്ട് എടുത്തോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ കൃഷ്ണൻ എന്ത് ചെയ്തു, ശ്രീധാമാവിനെ തോളിലേറ്റിട്ടോ. എന്നിട്ട് ഇങ്ങനെ നടക്കുകയാണ് ആ ആൽമരത്തിന്റെ ചോട്ടിലേക്ക്. അപ്പൊ പിന്നാലെ കുട്ടികളെല്ലാവരും കുക്കുവിളിയും ആർപ്പുവിളിയൊക്കെ ആയിട്ട് ഓരോരുത്തരെ അനുഗമിച്ച്, പ്രത്യേകിച്ച് കൃഷ്ണനെ അനുഗമിച്ചിട്ട് എല്ലാവരും പുറകെ ഇങ്ങനെ പോകുന്നുണ്ട്. അപ്പൊ കൃഷ്ണനും പറഞ്ഞിട്ടുണ്ട്, എന്തൊരു മുടിഞ്ഞ കനമാണ് നിനക്ക്, എന്താ നിനക്ക് നിന്റെ അമ്മ കഴിക്കാനായിട്ട് തരണേ, കുറച്ച് എനിക്കും കൂടെ തരൂ കേട്ടോ, എനിക്കും കുറച്ച് ആരോഗ്യവും കരുത്തും ഒക്കെ വേണം ഇനി അടുത്ത കളിയാവുമ്പോഴേക്കും, എന്നിട്ട് എന്നിട്ട് നിങ്ങളെയൊക്കെ എനിക്ക് തിരിച്ച് തല്ലി തോൽപ്പിക്കാനുള്ളതാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ വീമ്പും വിളക്കിയിട്ടൊക്കെയാണ് ഇങ്ങനെ പോകുന്നത്. കഷ്ടപ്പെട്ട് വിഷമിച്ചിട്ടാണ് ചുമക്കുന്നത് എന്നുള്ള ആ ഒരു വ്യാജേന അങ്ങനെ അഭിനയിച്ചുകൊണ്ട്, നടവരവപു എന്നൊരു പേരും കൂടെ ഉണ്ട് നമ്മുടെ ഭഗവാന്. നല്ലൊരു നാടക നടനാണെന്നാ പറയുക, നന്നായിട്ട് അഭിനയിക്കും മറ്റുള്ളവരെ മുന്നിൽ എല്ലാം അറിഞ്ഞുകൊണ്ടും ഒന്നും അറിയാത്ത പോലെ. അങ്ങനെ അഭിനയിച്ചുകൊണ്ട് ഭാരം ഇങ്ങനെ ചുമക്കാൻ സാധിക്കാത്തതുപോലെയൊക്കെ ആയിട്ടാണ് ഭഗവാൻ ഇങ്ങനെ ആൽമരത്തിന്റെ ചോട്ടിലെത്തിയിരിക്കണത് കേട്ടോ. അങ്ങനെ താഴെ ഇറക്കുന്ന ഒരു ശ്രീധാമാവിനെ തോളിൽ നിന്ന് ഇറക്കുന്ന സമയത്ത് ഭഗവാൻ ഇങ്ങനെ അഭിനയിച്ച് കൂട്ടണം കേട്ടോ, എന്തൊരു കനമാണ് നിനക്ക്, ഞാൻ ക്ഷീണിച്ചു പോയി, എനിക്ക് വയ്യാതായി എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അവിടെ കൊണ്ടുപോയി ഇറക്കി. അപ്പോൾ ആ എന്നാ ശരി കഴിഞ്ഞു, ഇനി തിരിച്ചു പോകാം നമുക്കെന്ന് പറഞ്ഞു. നീ ഇപ്പം എൻ്റെ തോളിൽ കയറിക്കോന്ന് പറഞ്ഞു ശ്രീധാമാവ് നമ്മുടെ ഭഗവാനോടെ. അപ്പോൾ ഭഗവാൻ കയറിട്ടോ. അപ്പോൾ ഇതെന്തിനാ നീ തിരിച്ച് എന്നെ എടുത്തുകൊണ്ട് പോകുന്നേ, ഇത് നമ്മുടെ വ്യവസ്ഥയിലില്ലല്ലോ എന്ന് പറഞ്ഞു. അതൊന്നും സാരമില്ല, നീ ഇങ്ങോട്ട് വന്ന് നിരങ്ങി വന്ന പോലെ ഒന്നല്ല ഞാൻ വരാൻ പോകുന്നത്, എനിക്ക് നല്ല ശക്തിയാ, നിന്നെ ഞാൻ കാവടിയായിട്ടാ പോകുന്നത്, ഞാൻ നിന്റെ കാല് പിടിക്കാം, നീ എൻ്റെ തലയിൽ കൈവച്ചു എന്ന് പറയും. അങ്ങനെ തോളത്തിരുത്തിട്ടോ. ഇത് വ്യവസ്ഥയിലില്ലാത്തതാണെങ്കിലും ശ്രീധാമാവ് ആ ഒരു ആഗ്രഹം കൊണ്ട് താനും വലിയ ശക്തിമാനാണ് എന്നൊക്കെ കാണിക്കാനുള്ള ആ ഒരു ചിന്ത കൊണ്ട് ഭഗവാൻ ഇങ്ങനെ തോളിലിരുത്തിയിട്ട് തലയിൽ ഭഗവാനോട് പിടിച്ചോളാൻ പറഞ്ഞു ശ്രീദാമാവിൻ്റെ കാല് ശ്രീദാമാവ് ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ കാവടി ആടിയിട്ട് പോകുക. ഇതേപോലെ തന്നെയാണ് നമ്മളോടും പറയുന്നത്, ഭഗവാന്റെ കാലിൽ ഇങ്ങനെ പിടിച്ചോളൂ, ഭഗവാൻ ശിരസിൽ കൈവച്ച് അനുഗ്രഹിക്കും എന്നാ പറയുന്നത്. ശ്രീദാമാവ് തന്നെയാണ് ചെയ്തേ. കാല് പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഭഗവാനെ ശിരസിൽ പിടിക്കാതിരിക്കാനായിട്ട് അനുഗ്രഹിക്കാതിരിക്കാനായിട്ട് സാധിക്കില്ലല്ലോ. അത് തന്നെയാണ് നമ്മുടെ അടുത്തും ഭഗവാൻ പറയുന്നത് കേട്ടോ. അങ്ങനെ ഇവരിങ്ങനെ കാവടി ആടിയിട്ട് എത്തി. അപ്പോൾ പിന്നെ അടുത്ത ആളെ ഇറങ്ങിക്കോ എന്ന് പറഞ്ഞു. അതാര്? പ്രലംബ ഇറങ്ങ് എന്ന് പറഞ്ഞു. അങ്ങനെ പ്രലംബനോട് ഇറങ്ങാൻ പറഞ്ഞു. അപ്പുറത്ത് നിന്ന് നമ്മുടെ ബലരാമേട്ടനോട് ഭഗവാൻ ഇറങ്ങാനായിട്ട് പറഞ്ഞു. അങ്ങനെ രണ്ടുപേരും കളത്തിലിറങ്ങി. ആദ്യത്തെ അടി കിട്ടിയപ്പോൾ തന്നെ മനസ്സിലായി പ്രലംബനെ, ആ വെളുപ്പിലൊന്നുമില്ല കാര്യം, ഇത് ശക്തി തന്നെയാണെന്ന്. അങ്ങനെ നാല് നല്ല അടിയാ കിട്ടി നമ്മുടെ പ്രലംബന്. പ്രലംബൻ വീണു, സഹിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ആ വേഗം തോറ്റുപോയി, പ്രലംബൻ തോറ്റുപോയി, വേഗം എടുത്തോളൂ ബലരാമേട്ടനെ എന്ന് പറഞ്ഞിട്ട് പ്രലംബന് നിൽക്കാനൊന്നും വയ്യാട്ടോ. അങ്ങനെ പ്രലംബൻ ബലരാമേട്ടനെ തോളിലേറ്റി നടന്നോളൂ എന്ന് പറഞ്ഞു. പിന്നെയും എല്ലാവരും ഇങ്ങനെ ഇങ്ങനെ ആർപ്പ് വിളിച്ചിട്ട് ഇങ്ങനെ പറയുകയാണ്, നടന്നോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ അവര് മരത്തിൻ്റെ ചോട്ടിലെത്തിട്ടോ. ചോട്ടിലെത്തിയിട്ട് സാധാരണ അവിടെ നിർത്തണ്ടേ, ഈ പ്രലംബനാണെങ്കിലോ നിർത്തുന്നേ ഇല്ല, ആ മരവും കടന്നിട്ട് അങ്ങനെ നടന്നു പോകുക. അങ്ങനെ ഈ പ്രലംബൻ ഇങ്ങനെ ആ പുറത്ത് ആ തോളത്ത് ജ്യേഷ്ഠനെ ബലരാമേട്ടനെ ഇങ്ങനെ എടുത്ത് വെച്ചിട്ട് ആ മരവും കടന്ന് ഇങ്ങനെ പോകുമ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയാണ്. കാരണം ഒന്നിനെ കയ്യിൽ കിട്ടി, ഇനി ഇതിനെ പിടിച്ചിട്ട് കംസന് കൊണ്ടു കൊടുത്തു കഴിഞ്ഞാൽ കംസൻ ഈ ബലരാമേട്ടനെ വധിക്കും, അപ്പോൾ തനിക്ക് ധാരാളം സമ്മാനങ്ങൾ നൽകും, തനിക്ക് വലിയ പദവികൾ ലഭിക്കും. ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് നടക്കുന്ന ആ ഒരു സമയത്ത് ഈ പ്രലംബാസുരൻ്റെ ആ ബാലഭാവമൊക്കെ അങ്ങടാ പോയി. ശരിക്കും ഒരു അസുരൻ്റെ ആ ഒരു സ്വരൂപത്തിലേക്കായി. നല്ല കറുത്തിരുണ്ട് തടിച്ച് വലിയ ഒരു സ്വരൂപത്തോട് കൂടിയിട്ടാണ് പിന്നെ ഈ ബലരാമേട്ടൻ്റെ തോളത്തിങ്ങനെ വെച്ച് പോകുന്നത്. ബലരാമേട്ടൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല കേട്ടോ. കാരണം ഏട്ടൻ എവിടെയെങ്കിലും കയറിയിരുന്ന അപ്പം അതിന് ഉറക്കം തൂങ്ങും, അപ്പോൾ ഇതൊന്നും അറിഞ്ഞിട്ടില്ല. krishna ഇതൊക്കെ കണ്ടു, കുട്ടികളൊക്കെ കാണുന്നുണ്ട്. കുട്ടികളെ കുട്ടികളെ നോക്കിയിട്ട് വിളിക്കുക krishna, അതെ നട്ടുച്ചയ്ക്ക് ചന്ദ്രോദയം കാണുന്നുണ്ടോ എന്ന് ചോദിച്ചു. അവൻ കുട്ടികളൊക്കെ നോക്കിയപ്പോൾ എന്താ ഈ കറുത്ത് തടിച്ചുരുണ്ട വലിയ ഒരു സ്വരൂപത്തിന് മുകളിൽ നല്ല വെളുവെളുങ്ങനെ നല്ല തിളക്കത്തോട് കൂടിയിട്ട് വെളുത്തിട്ടാണല്ലോ ബലരാമേട്ടൻ അതിങ്ങനെ ആ ഒരു പുറത്തിൽ പുറത്ത് തോളത്തിങ്ങനെ ഇരിക്കണു. അത് കാണുമ്പോൾ ശരിക്കും ഒരു ചന്ദ്രൻ ഉദിച്ചിങ്ങനെ വരുന്നത് പോലെയാണ് തോന്നുക. അതാണ് ഭഗവാൻ പറയണത് നട്ടുച്ചയ്ക്ക് ചന്ദ്രോദയം കാണണമെന്ന്. അങ്ങനെ കുട്ടികളെല്ലാവരും നോക്കിയപ്പോൾ അവർക്ക് പേടിയായിട്ടോ, അയ്യോ ഇത് ഇത്രയും വലിയ ഒരു അസുരനായിരുന്നോ, ഇത് കണ്ട രൂപമൊക്കെ കണ്ടപ്പോൾ അവർ കണ്ട പേടിയായി. അപ്പോഴേക്കും ബലരാമേട്ടനും ഒന്ന് കണ്ണൊക്കെ തുറന്ന് നോക്കി. നോക്കിയപ്പോൾ താനിരിക്കുന്നത് ഒരു ഉഗ്രരൂപത്തിലുള്ള രാക്ഷസന്റെ പുറത്താണ്. അപ്പൊ എന്താ ചെയ്യണ്ടേന്ന് കണ്ണനോട് ഇങ്ങനെ കണ്ണുകൊണ്ട് ഇങ്ങനെ ആംഗ്യം കാണിച്ചു. അപ്പൊ കണ്ണൻ ഇവിടുന്ന് അങ്ങോട്ട് പറഞ്ഞു, അല്ല തോളത്തല്ലേ ഇരിക്കുന്നേ, കയ്യ് വെറുതെ ഇരിക്കുക, കൈ ശിരസ്സുണ്ട് തൊട്ടടുത്ത് ഈ അസുരന്റെ, അപ്പൊ പിന്നെ അങ്ങോട്ട് ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അങ്ങനെ ബലരാമേട്ടന് മനസ്സിലായി നല്ല ഒരു ഇടിയാ കിട്ടി ആ തലയിലേക്ക്, ഈ അസുരന്റെ തലയിലേക്ക് ബലരാമേട്ടൻ്റെ ഈ ബലവാനായിട്ടുള്ള ബലരാമേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു ഇടിയാ കിട്ടി. ആ ഇടി കിട്ടിയത് തന്നെ ഈ അസുരന് ഓർമ്മയുള്ളൂ. അതിൻ്റെ കഥ അവിടെ കഴിഞ്ഞു. എപ്പോഴും ഈ അസുരൻ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു ഇതിനെ കൊണ്ട് പിടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് സമ്മാനങ്ങൾ കിട്ടും, ആ ഒരു ചിന്തയിൽ കൂടെയാണ് നടക്കുന്നതേ. പക്ഷെ കിട്ടിയത് ബലരാമേട്ടൻ്റെ കയ്യിൽ നിന്ന് നല്ലൊരു ഇടിയായിരുന്നു. അങ്ങനെ ഈ പ്രലംബാസുരനെ വധിച്ച ബലരാമേട്ടൻ്റെ കഥ നമ്മുടെ കണ്ണൻ്റെ കഥ. ഇതിലൂടെ പറയുന്നത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ മനസ്സിലുണ്ടാകുന്ന എന്തെങ്കിലും നേട്ടങ്ങളുണ്ടാകണം, മോശപ്പെട്ട വികാരങ്ങൾ, ചിന്തകൾ, പണവും പ്രശസ്തിയും ആ ഒരു പദവിയും ഒക്കെ ലഭിക്കണം എന്നുള്ള ആഗ്രഹങ്ങൾ, തൃഷ്ണകളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെയെല്ലാം നമ്മൾ തന്നെ ശമിപ്പിക്കണം, അല്ലെങ്കിൽ അത് ശമിപ്പിക്കാനായിട്ട് ഭഗവാനിൽ ആശ്രയിക്കണം. ഭഗവാൻ അതിനുള്ള ഒരു വഴി കണ്ടെത്തി തരും എന്നാണ് ഈ പ്രലംബൻ്റെ പ്രലംബനെ വധിച്ച, പ്രലംബന് മോക്ഷം നൽകിയ ഭഗവാന്റെ കഥയിലൂടെ ഭഗവാൻ തന്നെ നമുക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ. അങ്ങനെ കഥ ഇഷ്ടമായിച്ച എല്ലാവരും കഥയുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. പിന്നെ നമുക്കിന്ന് പറയാനുള്ളത് നാമജപത്തിൻ്റെ വിശേഷമാണ്. ഇന്നലത്തെ ഇന്നലെ നാല് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി ആറ് നാമങ്ങളാണ് കേട്ടോ ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് എല്ലാവർക്കും കൂടെ സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അതിങ്ങനെ കുറേശ്ശെ ഇങ്ങനെ കൂടി വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും തുടർന്നുകൊണ്ടും നാമജപം ഇങ്ങനെ ചെയ്തോളുക, ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കാനായിട്ട് സാധിക്കട്ടെ. വേറൊരു സന്തോഷം പറയാനുള്ളത് നമ്മുടെ ഭക്തരുടെ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൻ്റെ സ്നേഹമാണ് കേട്ടോ. ഇന്നലെ കുറേ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടു. നല്ല തിരക്കുള്ളൊരു ദിവസമായിരുന്നു ഇന്നലെ, മുപ്പട്ട് വ്യാഴം കൂടിയാണല്ലോ. അതുകൊണ്ട് ഒരുപാട് പേര് കണ്ണനെ കാണാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു. നാലമ്പലത്തിനകത്ത് വെച്ച് ഒരാളെ കണ്ടു ഞാൻ, സബ്സ്ക്രൈബറെ. അപ്പം അങ്ങനെ സംസാരിക്കുമ്പോൾ അടുത്ത ആൾ, പിന്നെ അടുത്ത ആൾ, അങ്ങനെ നാലമ്പലത്തിനകത്ത് വെച്ചിട്ട് തന്നെ കുറച്ചധികം പേരെ ഇന്നലെ കണ്ടിരുന്നു കേട്ടോ. അവരുടെ കൃഷ്ണാനുഭവങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞു. അതേപോലെ തന്നെ ഇങ്ങനെ അലങ്കാരങ്ങളൊക്കെ നമ്മളിങ്ങനെ പറയുന്ന സമയത്ത് അവർക്കതെല്ലാം കാണാനായിട്ട്, മനസ്സിൽ കാണാനായിട്ട് സാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. എല്ലാം ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം തന്നെയാണ് കേട്ടോ. അങ്ങനെയൊക്കെ പറയാനായിട്ട് എന്നെക്കൊണ്ട് Guruvayurappan പറയിപ്പിക്കുന്നത് പോലെ തന്നെയാണ് തോന്നിയിട്ടുള്ളത്. എല്ലാം Guruvayurappan ന് വിട്ടുകൊടുത്തിരിക്കുക. ഗുരുവായൂരപ്പൻ്റെ ആഗ്രഹങ്ങൾ, ഗുരുവായൂരപ്പൻ്റെ ഭക്തരിലേക്ക് എത്തിക്കേണ്ട കാര്യങ്ങൾ എന്നിലൂടെ Guruvayurappan അതങ്ങനെ പ്രവർത്തിക്കുന്നു എന്ന് മാത്രം. അതൊരു നിമിത്തം പോലെയാണ് തോന്നിയിരിക്കുന്നത് കേട്ടോ. ഒന്നും പറയാനറിയാത്ത ഒരാളിങ്ങനെ വന്നിരുന്നിട്ട് ഇതൊക്കെ ഇത്രയും ഇത്രയെങ്കിലും പറയാനായിട്ട് സാധിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹമാണ്. അങ്ങനെ ഓരോരോ അനുഭവങ്ങളും പറയാനായിട്ട് സാധിച്ചു. പിന്നെ ചുറ്റമ്പലത്തിനകത്ത് വെച്ചിട്ടും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനെ കണ്ടിരുന്നു കേട്ടോ. അങ്ങനെ കുറച്ചധികം പേരെ കാണാനും അവരുടെയൊക്കെ സന്തോഷവും അവരുടെയൊക്കെ സ്നേഹവും കൂടെ പങ്കുവെക്കാനായിട്ട് ഇന്നലെ സാധിച്ചത് നിങ്ങളുടെ അടുത്തും കൂടെ പറയുകയാണ്. അപ്പോൾ തുടർന്നും നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹവും സപ്പോർട്ടും പ്രാർത്ഥനയും ഒക്കെ ഞങ്ങളുടെ കൂടെ വേണമെന്ന് പിന്നെയും പ്രാർത്ഥനയോടെ തന്നെ എല്ലാവരുടെ അടുത്തും പറയുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളും അലങ്കാരങ്ങളും കഥയൊക്കെ ആയിട്ട് നാളത്തെ വീഡിയോയിൽ നമുക്ക് കാണാം. ഹരേ krishna, ഹരേ ഗുരുവായൂരപ്പ.